നിങ്ങൾ പരിപ്പും ചീരയും വെച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടാ പരിപ്പും ചീരയും. എനിക്ക് പക്ഷേ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പുളിയുള്ള എന്തെങ്കിലും വേണം, കാരണം ഇതിന് പുളിയൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചീര ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയും പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ചീരയല്ലേ, ഒന്ന് ആവി കയറുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് വരും. അതിന് ശേഷം അതിലേക്ക് നമുക്ക് അരപ്പൊഴിക്കണം. തേങ്ങ എടുക്കുക, അതിലേക്ക് ജീരകം ഇടുക, വെളുത്തുള്ളി ചേർക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെണ്ണ പോലെ അരച്ചെടുത്ത നമ്മുടെ അരപ്പും തയ്യാറായിട്ടാ. അപ്പോൾ ദേ നമ്മുടെ ചീര വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് അരച്ച നമ്മുടെ അരപ്പുണ്ടല്ലോ, വെണ്ണ പോലെ അരച്ചത്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. തിള വരുമ്പോൾ, തിളയ്ക്കാനായിട്ട് വരുമ്പോൾ തിളയ്ക്കരുത്, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ചിലർ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും കേട്ടോ. ഞങ്ങൾ ചേർക്കുന്നത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചിട്ട് താളിച്ച് ഇതിലൊഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പും ചീരയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന് സൂപ്പറാണ്, ഹെൽത്തിനും.